ഡി എന്താടി കാണിക്കുന്നത്?
ക്യൂടെക്സ്
അതല്ലേ രണ്ടിന്റെ മുഖത്ത് കാണിച്ചു വെച്ചേക്കുന്നേ?
നിങ്ങളോ ഞങ്ങള് പാർലറൊന്നും കൊണ്ടുപോകത്തില്ല. ഞങ്ങൾ വല്ല പയറുപൊടിയും തൈരും ഒക്കെ ഇട്ട് അഡ്ജസ്റ്റ് ചെയ്യുവാ.
കൊണ്ടുപോകത്തില്ല, അപ്പൊ ഞങ്ങളത് ചെയ്യണ്ടേ?
അമ്മോ, അമ്മേ, ഇതെന്താ അമ്മ ഇവിടെ മാതിരി കാണിച്ചു വെച്ചേക്കുന്നേ? ആഹാ, അമ്മേ കൊള്ളാലോ, അമ്മേ, അമ്മയുടെ കുത്തും കൊള്ളാലോ അമ്മ. ഇതെന്തോ പരിപാടി അമ്മ മുഖത്ത് കാണിച്ചു വെച്ചേ?
എടാ, നീ നിന്റെ ഭാര്യയെ നിന്റെ പെങ്ങളും മാത്രം ചെയ്താൽ മതിയോ?
അമ്മ, അവര് കൊച്ചു പിള്ളേരാ, അമ്മയെന്ന് പറയാ.
എടാ എടാ പത്ത് നാൽപ്പത് വയസ്സ് കഴിഞ്ഞവർക്ക് അറിയത്തുള്ളൂ അതിന്റെ ബുദ്ധിമുട്ട് എന്താണ്. എൻ്റെ മുഖത്തൊക്കെ പാടുകളും കുരുക്കളും എന്താ ഉണ്ണിയൊക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് എടുത്ത് കളയാൻ നിന്നോട് എത്ര പ്രാവശ്യം പറഞ്ഞില്ലേ?
എന്തായാലും അമ്മയുടെ പ്രശ്നം നമുക്ക് റെഡിയാക്കി തരാം. അതിനൊരു നല്ല മാർഗമുണ്ട്.
എനിക്ക് വൈകിട്ട് തന്നെ
നമുക്ക് എന്നാ ഞാൻ ഒരിടത്ത് അമ്മയെ കൊണ്ടുപോകാം, എല്ലാം ശരിയാക്കി തരാം.
എടാ, എനിക്ക് ആഗ്രഹങ്ങളൊക്കെ ഉണ്ടടാ, എനിക്ക് പോകണം.
വാ.
അമ്മ മാത്രമേ കൊണ്ടുപോകത്തുള്ളൂ, എന്നെ കൊണ്ടുപോ.
അമ്മയല്ല, നമ്മളെല്ലാരും കൊണ്ടിട്ടുള്ള കാര്യങ്ങൾ.
അതെ.
വാ. അങ്ങനെ അമ്മയും കൂട്ടി നമ്മൾ നേരെ പോയത് പന്തളത്തുള്ള Clair ഫിറ്റിലേക്കാണ് കേട്ടോ. മേഡം, ഞാൻ ഇന്ന് ഫാമിലി ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. വേറൊന്നുമല്ല, ഇവളുമാരെല്ലാം ഉണ്ടല്ലോ ഉള്ള അരിമാവും കടലമാവും എല്ലാം മുഖത്ത് തേച്ച്, എനിക്കറിയത്തില്ല, ഞാൻ ചിലപ്പോൾ രാത്രി വീട്ടിൽ കയറി ചെല്ലുമ്പോൾ പേടിച്ചു പോവാം. അത് ഒഴിവാക്കാൻ വേണ്ടിയുണ്ടല്ലോ ഇവളുമാരെ ശാസ്ത്രീയമായിട്ട് ഈ മുഖത്തിന് എന്ത് ചെയ്യാൻ പറ്റുന്നു, കുറച്ചുകൂടി ഭംഗിയാക്കി സുന്ദരിയാക്കാൻ വേണ്ടി എന്ത് ചെയ്യാൻ പറ്റുന്നു.
ഞാൻ
ഓൾറെഡി സുന്ദരിയല്ലേ?
എടാ എന്നെ എടാ എന്നെ എടാ
ആ അമ്മയുണ്ട് കേട്ടോ,
ആ, അമ്മയുണ്ടോ?
എന്നെ എന്നെ കൂടെ എന്റെ കാര്യം മറന്നുപോയോ നീ?
അമ്മയുണ്ട്. ഈ അമ്മയും കൂടെ ഒന്ന് സുന്ദരിയാക്കാൻ, ഇനി ഇനി അമ്മയ്ക്ക് എന്തായാലും പ്രായമായി, എന്നാലും ഒന്ന് പറ്റുന്നത്ര സുന്ദരിയാക്കി തരും കേട്ടോ.
അല്ല, പ്രായമാകുമ്പോഴല്ലേ സൗന്ദര്യം കുറച്ച്
അപ്പം ഞാൻ
അതെ, അപ്പോഴാണ്
കൂടി കൂടി വരുന്നേ.
മേഡം, ഞാൻ കയ്യിലോട്ട് അങ്ങ് ഏൽപ്പിച്ചു തരട്ടെ, എന്നിട്ട് ഞാൻ സമയം എടുക്കുവോ?
ഇല്ലില്ല, നമുക്കിവിടെ അഞ്ച് ഡോക്ടേഴ്സ് ഉണ്ട്.
ആഹാ
അപ്പം ഓരോ ഓരോരുത്തരെ ഓരോരുത്തരുടെ ആയിട്ട് നോക്കാം.
ഡോക്ടറെ, ഇതെന്റെ അമ്മയാട്ടോ. അമ്മയും കൂടെ ഒന്ന് ഫ്രീക്കി ആക്കി എടുക്കണം കേട്ടോ.
പിന്നെന്താ, നമുക്കാണെങ്കിൽ ആക്കാമല്ലോ. Because ഇപ്പം ഏജിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഓപ്ഷണൽ ആയേക്കുവാണ്. ഇതിപ്പം വെറും ഒരു നമ്പറിന്ന് മാത്രമേ ഉള്ളൂ. അപ്പം നമുക്ക് അടിപൊളിയാക്കാം.
അതെ, എൻ്റെ പ്രശ്നം എന്ന് വെച്ചാൽ ഇത് കണ്ടോ, എൻ്റെ ചുളിവുകൾ, അതുപോലെ ഈ ഉണ്ണി
അമ്മയ്ക്ക് എന്ത് പ്രശ്നം? എന്റെ
ആ,
ഉണ്ണി വരുന്നു, ഈ മുഖമൊക്കെ ചുളുങ്ങി ചുളുങ്ങി നിൽക്കുന്നത്. ഇപ്പം പ്രായമായപ്പോഴാണ് എന്നെ എനിക്ക് ഒരു സങ്കടം വന്നു തുടങ്ങി. പക്ഷെ അതിന് മുമ്പ് അറിയത്തില്ലായിരുന്നു.
അമ്മയൊന്ന് സുന്ദരിയാക്കി എടുക്കാൻ പോവാ നമ്മള്.
അതിനെന്താ, നമുക്ക് ചെയ്യാമല്ലോ. ഇപ്പം അമ്മയുടെ മുഖത്ത് കാണുമ്പോൾ തന്നെ നമുക്ക് വരുന്നതെന്ന് പറഞ്ഞാൽ നെറ്റിയിലുള്ള ചുളിവുകൾ, ഇവിടെ ചെള്ളയുടെ ഇവിടെ തൂങ്ങുന്ന പോലെയുണ്ട്, താടിയുടെ ഇവിടെയല്ല, പിന്നെ പാലുണ്ണികൾ അമ്മ പറഞ്ഞ പോലെ ഉണ്ട്.
അതെ, ഉണ്ട്.
അപ്പം ഇതിന് നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ തൂങ്ങുന്നതിന് നമ്മളിവിടെ ഫില്ലേഴ്സായിട്ട് എടുക്കും. പിന്നെ ഈവൻ ഈ ഈ ഇവിടെ തൂങ്ങുന്നതും നമ്മൾ ഫില്ലേഴ്സായിട്ട്, ഓരോ ഫില്ലേഴ്സായിട്ട് അല്ലെങ്കിൽ ബൂസ്റ്റേഴ്സ് വരെ. ഇപ്പം കുറച്ച് എന്താ ഡീഹൈഡ്രേഷൻ അല്ലെങ്കിൽ ആ ഒരു ഇത് വന്നിട്ടുണ്ട് അവിടെ. അപ്പം നമുക്ക് സ്കിൻ ഹൈഡ്രേഷൻ ഫില്ലേഴ്സ് കൊടുക്കാൻ പറ്റും, ഗ്ലോ ഇച്ചിരി കൂടെ കൂടെ കൂട്ടാൻ, പിന്നെ ടൈറ്റനിങ് ആയിട്ട് സ്കിന്നിന് ടൈറ്റനിങ് ചെയ്യാൻ.
നിന്നെ നിന്നെ മത്സരിക്കണേ എനിക്ക് ഇതൊക്കെ വെച്ച് വേണ്ടായോ?
ഞാൻ പറയാം,
വീണയോട് മത്സരിക്കണമെങ്കിൽ നമ്മളൊരു ഒന്നൊന്നര പിടി പിടിക്കേണ്ടി വരും.
അതിനെന്താ,
പിടിക്കണം പിന്നെ.
അതെ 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 അതെ.
പ്രഗ്നൻസി ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ മുഖത്തിന്റെ മുഖത്തിന്റെ കളറ് കുറഞ്ഞെന്നല്ല, എന്തൊക്കെയോ ഒരു പണ്ടത്തെ കൂട്ടൊരു മുഖത്തിനൊരു ഗ്ലോ ഇല്ലാത്തതുപോലെ, അപ്പൊ നമുക്കൊരു കോൺഫിഡൻസ് ഇല്ലാത്തതുപോലെയൊക്കെ.
പണ്ടത്തെ ഒരു ഗ്ലോ ഇല്ല ഇതുപോലെ.
അതിനൊക്കെ നമ്മൾ എന്ത് ചെയ്യേണ്ട ഡോക്ടറെ? അതിനുവേണ്ടി ഞാനാണെങ്കിൽ ഉള്ള അരിമാവും തൈരും അതൊക്കെ പരീക്ഷിച്ചു, പക്ഷെ ഒന്നും വർക്കൗട്ട് ആവുന്നില്ലെന്ന് തന്നെ പറയാം.
കുഞ്ഞിനിപ്പം മനസ്സിലായി മനസ്സിലായി വർക്കൗട്ട് ആവുന്നില്ല എന്നുള്ളതല്ല, വീട്ടിലെ ഹോം റെമഡീസ് ആക്ച്വലി നല്ലത് തന്നെയാണ്, അല്ല എന്നുള്ളതല്ല.
ആ
കടലമാവാണെങ്കിലും തൈരാണെങ്കിലും എല്ലാം. പക്ഷെ അതിൻ്റെ യഥാർത്ഥ കോൺസെൻട്രേഷനിലാണ് ഇൻ ക്ലിനിക് പ്രൊസീജിയേഴ്സ് ആയിട്ട് അവൈലബിൾ ആയിട്ടുള്ളത്.
ആ
ഇനി കുഞ്ഞിനിപ്പോൾ എത്ര വയസ്സായി?
കുഞ്ഞിനിപ്പോ രണ്ടര.
രണ്ടര. പാൽ കൊടുക്കുന്നില്ലല്ലോ?
ഇല്ലില്ല.
പാൽ കൊടുക്കുന്നില്ല. അപ്പോൾ വീണയ്ക്ക് ചെയ്യാൻ പറ്റുന്നത് രണ്ട് കാര്യങ്ങളാണ്.
ഒന്ന് വീണയ്ക്കിപ്പോൾ ഒരു ചെറിയ ഡൾനെസ് അല്ലെങ്കിൽ ക്ഷീണത, ടയർഡ്നെസ് അങ്ങനത്തെ അല്ലേ, അതേ കുഞ്ഞിന് പുറകെ ഓടിയും നമ്മൾ നമ്മളെ തന്നെ ശ്രദ്ധിക്കാതെയും ഒക്കെ.
ഓടിയ ആ
അപ്പം now you can start again, നമ്മളെ തന്നെ ശ്രദ്ധിച്ചു തുടങ്ങാം.
ആ ആ
മനസ്സിലായോ? അപ്പം നമ്മളെ തന്നെ ഒന്ന് പാമ്പർ ചെയ്ത് തുടങ്ങാം. അതിനായിട്ട് വീണയ്ക്ക് ചെയ്യാൻ പറ്റുന്നത് ഒന്ന്, you can come for medifacials. അതിൽ ഒരു മസാജിങ്ങും പാമ്പറിങ്ങും എല്ലാം ഉണ്ടാകും.
ആ
അലോങ് വിത്ത് that, ഇപ്പം വീണ ഒരു ഗ്ലൂട്ടത്തയോൺ I V എടുക്കുവാണെങ്കിൽ ആ മെഡിഫേഷ്യലിൻ്റെ കൂടെ ഒരു I V പോകുമ്പോൾ ആ ഒരു മസാജിങ് അല്ലെങ്കിൽ ഒരു ആർ എഫ് ഫ്രീക്വൻസിക്ക് നമ്മൾ കൊടുക്കുവാനകത്ത്, അൾട്രാസൗണ്ട് ഒക്കെ കൊടുക്കുവാനകത്ത്, അതിൻ്റെ കൂട്ടത്തിൽ ഒരു ആൻറ്റി ഓക്സിഡൻ്റ് ആയിട്ടുള്ള ഗ്ലൂട്ടത്തയോണോട് ചെല്ലുമ്പോൾ ഡബിൾ എഫക്റ്റ് ആണ്.
മൊത്തത്തിൽ ഒരു ചേഞ്ച് വരും നമുക്ക് തന്നെ, മെന്റലി ഒരു ചേഞ്ച്.
മൊത്തത്തിലൊരു ചേഞ്ച് ചെയ്യും. അതെ അതെ, you feel good.
ഇതാ അപ്പം നമ്മൾ ഇന്ന് വന്നിരിക്കുന്നതെന്ന് പറഞ്ഞാൽ പന്തളത്തുള്ള Clair fit എന്നൊരു സ്ഥാപനത്തിലാണ് കേട്ടോ. ഇവിടുത്തെ ഒരു പ്രധാന പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെ ഡോക്ടർമാരാണ് ഇവിടെ വേണ്ട നിർദ്ദേശങ്ങളെല്ലാം നൽകി അല്ലെങ്കിൽ മേൽനോട്ടം വഹിച്ചുകൊണ്ട് നമുക്കുള്ള ട്രീറ്റ്മെൻറ്റ് സജസ്റ്റ് ചെയ്യുന്നത്. അപ്പം അതാണ് ഇവിടുത്തെ പ്രധാന പ്രത്യേകത. നമുക്ക് വിശ്വസ്തയോടുകൂടി ഇവിടെ വന്ന ഒരു ട്രീറ്റ്മെൻറ്റ് എടുക്കാം. ഞാൻ അമ്മയ്ക്കാണേലും വീണയ്ക്കാണേലും എല്ലാം ട്രീറ്റ്മെൻറ്റ് എടുത്തതിന് ശേഷം എടുക്കുന്നൊരു വീഡിയോ ആണ് ഇതല്ലേ.
ഞങ്ങൾക്ക് എല്ലാവർക്കും ട്രീറ്റ്മെന്റ്. അതെ തന്നെ, ഗ്ലൂട്ടാത്തയോൺ എടുത്തു.
അപ്പം ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഗ്ലൂട്ടാതയോണാണ് എടുത്തത്. അമ്മയ്ക്കാണെങ്കിൽ ഒരുപാട് മുഖത്തെല്ലാം ഈ പാലുണ്ണി, ചെറിയ ചെറിയ പാലുണ്ണി, അതായത് ഏജിങ് പ്രായമാകുന്നതിൻ്റെ കൊണ്ടുള്ള ഇതും കൊണ്ടും കൂടെ ആയിരിക്കാം നമുക്കുള്ള ഒരുപാട് പാലുണ്ണി പോലുള്ള ചെറിയ ചെറിയ ഇതുണ്ടായിരുന്നു.
കുറേ ഉണ്ടായിരുന്നു.
അപ്പോൾ അതെല്ലാം റിമൂവ് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം റിമൂവ് ചെയ്തതിന് ശേഷമാണ് അമ്മ ഈ കാണുന്നത് കേട്ടോ. അതുപോലെ പുറത്ത് വലിയ ഒരു പാലുണ്ണി ഉണ്ട്, അതെല്ലാം നമ്മൾ റിമൂവ് ചെയ്തിട്ടുണ്ട്. പിന്നെ വീണയാണെങ്കിൽ ഗ്ലൂട്ടാതയോൺ എടുത്തിട്ടുണ്ട്. അതുകൂടാതെ ചെറിയ ചെറിയ പാട് നേരത്തെ ഒന്ന് ചെയ്തതാണ്, അതിൻ്റെ രണ്ടാമത്തെ സിറ്റിങ്ങിലൂടെ വന്നതാണ് നമ്മൾ. പിന്നെ വേറെ ആ ഉണ്ണിക്ക് കാർബൺ ഫേഷ്യൽ ചെയ്തിട്ടുണ്ട്.
ഉണ്ണിക്ക് കാർബൺ ഫേഷ്യൽ അത് പറഞ്ഞ പോലെ നമ്മുടെ ക്യാമറമാൻ ചെയ്ത് കൊടുത്തില്ല നിങ്ങൾ ചോദിക്കും, ചെയ്ത് കൊടുത്തു ഞങ്ങൾ കാർബൺ.
കാർബൺ ഫേഷ്യൽ ചെയ്ത് അവളും സുന്ദരിയായിട്ടിരിക്കുകയാണ്. നമുക്ക് ടെസ്റ്റ് അടിച്ചിട്ടുണ്ട്. അത് മാത്രമല്ല, എൻ്റെ അമ്മയെ നമ്മൾ റെഡിയാക്കി, നമ്മുടെ മുഖത്തെ ചെറിയ കറുത്തപാടുകളെല്ലാം മാറ്റാൻ വേണ്ടി അമ്മയെ നമ്മൾ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്.
കാണിച്ചു തരാവേ. കുറെ നാളുകൊണ്ട് എൻ്റെ അമ്മ കൊണ്ടു നടന്ന് ബുദ്ധിമുട്ടുന്ന ഒരു വലിയ പാലുണ്ണി.
അമ്മയ്ക്ക് നമ്മൾ ചെയ്തത് സ്കിൻ ടാഗ് റിമൂവലാണ്. അതിൽ നമ്മൾ പാലുണ്ണി, അതുപോലെ അരിമ്പാറ, അങ്ങനെയുള്ള എല്ലാം നമുക്ക് റിമൂവ് ചെയ്യാൻ സാധിക്കും. അത് നമ്മളിവിടെ യൂസ് ചെയ്യുന്നത് ഹൈഫ്രിക്കേറ്റർ എന്ന് പറയുന്ന ഒരു മെഷീൻ ഉപയോഗിച്ചാണ്. അതാകുമ്പോൾ വളരെ മിനിമം സ്കാറേ നമ്മുടെ ആ സ്കിന്നിൽ ലെഫ്റ്റ് ഔട്ട് ആകത്തുള്ളൂ, പെട്ടെന്ന് ഹീലും ആകും.
So elegant, so beautiful, just looking like wow.
ഉണ്ണി വാസന്തിയാക്കി കേട്ടോ.
ആ കയ്യാടെ മൊത്തം എന്തുവാ, ഫ്രണ്ട്സ് സിനിമയിൽ അങ്ങനെ പോയി വീഴത്തില്ലയോ, അതുപോലെ ഉണ്ട്.
ഫ്രണ്ട്സ് സിനിമയ്ക്കകത്ത് ആദ്യം കരിയില്ലാത്ത വീഴുമ്പോ നമ്മളെ പ്രതികാരത്തിനാ മറ്റേ വെള്ളപ്പാട്ടൊക്കെ തള്ളിയിടുന്നത്.
ആ പ്രതികാരം ഓർത്ത് വെച്ചോട്ടോ.
വെളുപ്പിച്ച് വെളുപ്പിച്ച് ഇവള് എന്നെക്കാട്ടി സുന്ദരിയായി പോവോ, എനിക്കൊരു ഭീഷണിയാവോ? പക്ഷെ എനിക്ക് വയ്യ, കുറച്ച് കുറച്ച് ചെയ്ത് കൊടുത്താൽ കേട്ടോ.
ഞാനിപ്പോ ഒരു വരത്തുപോക്കായി.
ഇത് ചെയ്തുകൊണ്ടുള്ള ഗുണം എന്ന് പറഞ്ഞാൽ നമുക്ക് എക്സ്ഫോളിയേഷൻ വരും സ്കിന്നിൻ്റെ, അതേപോലെ തന്നെ നമ്മുടെ ടാൻ കുറയും, ഓയിൽനെസ്സും കുറയും.
മുഖത്താണെങ്കിൽ നിറയെ കറ ചെറിയ ചെറിയ കറുത്ത പാടുകളുണ്ടായിരുന്നേ, ചെറിയ കുത്തുകൾ പോലെ. ആ അത് മാറ്റാൻ വേണ്ടിയുള്ള ട്രീറ്റ്മെന്റാ കേട്ടോ. ആദ്യത്തെ സിറ്റിങ് കഴിഞ്ഞു, രണ്ടാമത്തെ സിറ്റിങ് ആയത് കേട്ടോ. ഇത് ഈ സൗണ്ട് ഉണ്ടെന്നേ ഉള്ളൂ, പടക്കം പൊട്ടുന്നല്ലോ, പക്ഷെ വേദനയൊന്നും ഇല്ല കേട്ടോ.
അവർ മരവിപ്പിച്ചിട്ടാണ് ചെയ്യുന്നത്. പിന്നെ അത് മാത്രമല്ല, വേറെ വേറെ വലിയ കാര്യം എന്ന് പറഞ്ഞാൽ ഡോക്ടേഴ്സ് തന്നെ ചെയ്തിരുന്നത് കേട്ടോ.
ഞാൻ എടുക്കുന്നത് ഗ്ലൂട്ടാത്തൺ I V ആണ് കേട്ടോ. കുറച്ച് ഊർജ്ജവും പ്രസരിപ്പും കിട്ടാനും മുഖമൊക്കെ ഒന്ന് ഗ്ലോ ആകാനൊക്കെ അടിപൊളിയായിട്ട് വന്നു പറഞ്ഞു. അപ്പം ഇപ്പോൾ ഇപ്പോഴത്തെ എന്താ സിനിമാ നടന്മാരൊക്കെ ആദ്യം ആദ്യ കാലഘട്ടങ്ങളിലും ഇപ്പോഴത്തെ ഒക്കെ കാണുമ്പോഴുള്ള നല്ല ഗ്ലോ ഒക്കെ ഉണ്ടല്ലോ, അത് നമ്മുടെ ഈ ഗ്ലൂട്ടാത്തയോണിൻ്റെ I V അല്ലെങ്കിൽ ഗ്ലൂട്ടാത്തയോണിൻ്റെ ഉപയോഗം കൊണ്ടൊക്കെയാണ് കേട്ടോ. അപ്പോൾ നമ്മളൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പം എന്തായാലും നമ്മൾ വന്നിരിക്കുന്നത് Clair fit എന്ന സ്ഥാപനത്തിലാണ് കേട്ടോ. Clair ഫിറ്റിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഡോക്ടർമാർ, ഇവിടെ ഒന്നുമല്ല നാലും അഞ്ചും ഡോക്ടർമാരുണ്ട്. എല്ലാവരുടെയും അവരുടെ മുഖ്യ പരിചരണത്തിലാണ് നമ്മുടെ ട്രീറ്റ്മെൻ്റ് എല്ലാം. അതുകൊണ്ട് തന്നെ നമുക്ക് നൂറ് ശതമാനം വിശ്വാസമായിട്ട് എല്ലാ ട്രീറ്റ്മെൻറ്റും ഇവിടെ ചെയ്യാമെന്നാണ് കേട്ടോ. അപ്പോൾ ഈ ഗ്ലൂട്ടാത്തയോണിൻ്റെ ഞാൻ കുറച്ച് വീഡിയോ യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്ത സമയത്ത് ഗ്ലൂട്ടാത്തയോണിൻ്റെ ഈ നെഗറ്റീവും പോസിറ്റീവായിട്ടുള്ള കുറച്ച് റിവ്യൂസ് കാണുകയുണ്ട്. അപ്പോൾ ഗ്ലൂട്ടാത്തയോൺ നമ്മൾ പാർശ്വഫലങ്ങൾ എന്തെങ്കിലും ഉണ്ടോ? അതായത്
അതിൻ്റെ സൈഡ് എഫക്ട്സ് ഉണ്ടോയെന്ന് ചോദിച്ചാൽ നമ്മളിപ്പം ഫ്രീക്വൻ്റ് ആയിട്ട് എടുക്കുകയാണെങ്കിൽ, ഒരു രണ്ടോ മൂന്നോ ദിവസം കൂടിയിരിക്കുമ്പോൾ എടുക്കുകയാണെങ്കിൽ ഓവർഡോസ് ആവാനുള്ള ചാൻസസ് ഉണ്ട്.
ആ ആ ഓ ശരി ശരി.
അതും ഒരു മൂന്നാലഞ്ച് ഗ്ലൂട്ടത്തയോൺ സെഷൻസ് എടുത്തു അടുപ്പിച്ച് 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 അന്നേരം വരുന്ന സൈഡ് എഫക്ട്സുകളൊക്കെ ഉള്ളൂ.
അത് മാത്രമല്ല ഇവിടെയുള്ള മറ്റ് ട്രീറ്റ്മെൻറ്റുകളെയും കൂടെ കൂടെ ഒന്ന്
നമുക്കിവിടെ സ്കിന്നിൻ്റെ ആയാലും ഹെയറിൻ്റെ ആയാലും എല്ലാ ട്രീറ്റ്മെൻറ്റ്സും അവൈലബിൾ ആണ്. ഇപ്പം സ്കിന്നിൻ്റെ ആണെങ്കിൽ ഇപ്പം മുഖക്കുരു അല്ലെ മുഖക്കുരുവിൻ്റെ പാടുകൾ, ഇപ്പം മുഖക്കുരു വന്നിട്ട് കുഴികളായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ട്രീറ്റ്മെൻറ്റ്സ് ഉണ്ട്. പിന്നെ നമുക്ക് ഹെയറിൻ്റെ പറയുകയാണെങ്കിൽ ടാറ്റു റിമൂവൽ ഉണ്ട്, അതുപോലെ ഐബ്രോയുടെ മൈക്രോ ബ്ലേഡിംഗ് ഉണ്ട്, ലിപ് മൈക്രോ പിഗ്മെൻറ്റേഷൻ ഉണ്ട്.
ടാറ്റു റിമൂവലുണ്ട്. ആ
ഈവൻ വെള്ളപ്പാണ്ടുകളൊക്കെ ഒരു ആറേഴ് മാസം അതുപോലെ തന്നെ സ്റ്റേബിളായിട്ട് നിൽക്കുന്നതിന് പോലും നമുക്ക് മൈക്രോ പിഗ്മെൻറ്റേഷൻ ചെയ്ത് നോർമൽ സ്കിൻ കളറിലേക്ക് കൊണ്ടുവരാൻ പറ്റും.
നമ്മുടെ Clair fit വരുന്നത് നമ്മുടെ പന്തളത്ത് മെഡിക്കൽ മിഷൻ ഹോസ്പിറ്റലിന് എതിർവശത്തായിട്ടാണ് കേട്ടോ.
തൊട്ട് ഫ്രണ്ടിലായിട്ട്.
അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെയുള്ള പ്രശ്നങ്ങൾ നേരിടുന്നുണ്ടെങ്കിൽ വന്ന് നോക്കിക്കോളൂ.
ഇതേ നമ്മുടെ ട്രീറ്റ്മെന്റ് എല്ലാം കംപ്ലീറ്റ് തീർന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഞങ്ങൾ പോവാം മേഡം.
ഓക്കെ, ഇനിയും വരണം.
thank you. ആ ഇനി വരാം, ഇനിയും വരാൻ തോന്നും കേട്ടോ. അതുപോലെ മേഡം ഡോക്ടേഴ്സിൻ്റെ ആയാലും ഇവിടെ നിൽക്കുന്ന സ്റ്റാഫിൻ്റെ ആയാലും എല്ലാവരുടെയും ഇടപഴകില്ല നല്ല ഫ്രണ്ട്ഷിപ്പ് പോലെ തന്നെ. നമുക്ക് അതുകൊണ്ടൊരു ഒരു ബുദ്ധിമുട്ട് തോന്നത്തില്ല. മറ്റിടത്തൊക്കെ പോകുമ്പോൾ നമുക്ക് എന്തെങ്കിലും ചോദിക്കാനൊക്കെ ഒരു ഇത് വിഷമം തോന്നത്തില്ല. ഇത് അങ്ങനെയൊന്നും ഇല്ല കേട്ടോ, എന്ത് വേണേലും ചോദിക്കാം, ഫ്രണ്ട്ലിയാണ്.
ഫ്രണ്ട്ലിയാ ഭയങ്കര.
Okay, thank you madam. Okay okay.
ശരി, ഓക്കെ, thank.